ഹലോ ഗെയ്സ്, പൊന്നിൻ ചിങ്ങമാസത്തിലെ അവിട്ടം നാളിൽ ഒരു ജലോത്സവം അരങ്ങേറിയ പൊന്നാനി BM കായലാണ് നിങ്ങൾ ഈ കാണുന്നത്. അഥവാ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ പേരുകേട്ട പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണ പുലരിയിൽ ഒരു വള്ളംകളി നടന്നിരുന്നു. അതിന് ശേഷം ഒരാഴ്ച അഥവാ 7 ദിവസം മുൻ പിന്നിടുമ്പോൾ വീണ്ടും ഇതാ ഒരു വള്ളംകളി ആരവത്തിന് അരങ്ങൊരുക്കിയിരിക്കുകയാണ് ബിയ്യം കായൽ. അതെ, ജലമാമാങ്കത്തിന്റെ മലപ്പുറം ജില്ലയുടെ ഏറ്റവും വലിയ ജലമാമാങ്കം നടക്കുന്ന ബിയ്യം കായൽ. ഈ പുഴ എത്ര സുന്ദരിയാണ്, എത്ര മനോഹരിയാണ് അല്ലേ? എന്ന് ഇവിടെ നടക്കുന്ന ജനങ്ങളുടെ വള്ളംകളി ജനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ വള്ളംകളി കഴിഞ്ഞ ഒരാഴ്ച മുൻപേ കടന്നുപോയി. അതിനുശേഷം വീണ്ടും ഒരു ജലമാമാങ്കം ഇവിടെ നടക്കുകയാണ്. എന്ന് മേജർ വള്ളംകളിയുടെ ഫൈനൽ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ട്രാക്കിലൂടെ ജലറാണിയും രണ്ടാം ട്രാക്കിലൂടെ പറക്കും കുതിരയും മൂന്നാം ട്രാക്കിലൂടെ മോസ്കോയുമാണ് ഈ ഫിനിഷിംഗ് പോയിന്റിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ജലക്കണികകളെ കീറി മുറിച്ചുകൊണ്ട് ജലറാണി, ജലത്തിന്റെ റാണി ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ അതാ പറക്കും കുതിര, പറക്കും കുതിര മധ്യത്തിൽ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരികയാണ്. മൂന്നാം ട്രാക്കിലൂടെ പുതുവഞ്ചിയായ 2 തവണ മാത്രമേ അവർ ഈ ജലഘോഷയാത്രത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ. 2024 നീരണിഞ്ഞ ജലത്തിൽ പ്രവേശിച്ച ഈ മൂന്നാമത്തെ മോസ്കോ, അതെ, അവരും കടന്നു വരികയാണ്. ഞങ്ങൾ നേടുമെന്ന, ഞങ്ങളാണ് നേടുക, ഞങ്ങളാണ് നേടുക, ഞങ്ങളാണ് നേടുക എന്ന ഉറച്ച വിശ്വാസത്തോടെ മൂന്ന് പേരും കടന്നു വരികയാണ്. ഒരുപാട് കഥ പറയാനുണ്ട് ഈ രണ്ട് വെള്ളങ്ങൾക്കും. അതെ, കഥയൊന്നുമില്ല. ഈ ചരിത്രം ഞങ്ങൾ, നിങ്ങളുടെ മുൻകാല ചരിത്രം ഞങ്ങൾ തിരുത്തിക്കുറിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മൂന്നാമത്തെ ട്രാക്കിലൂടെ മോസ്കോ കടന്നു വരുമ്പോൾ പറക്കും കുതിര, ഞങ്ങൾ തോൽക്കാനല്ല, ഞങ്ങൾ വിജയിക്കാനാണ്, ഞങ്ങളാണ് ഈ ജലത്തിലെ ഈ ബിയ്യങ്കായലിലെ ജേതാക്കൾ, ഞങ്ങളാണ് ഇവിടുത്തെ രാജാവ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പറക്കും കുതിരയും ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല, ഈ ജലത്തിന്റെ റാണി ഞങ്ങളാണ്, ഞങ്ങൾ വിജയിക്കുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ജലറാണിയും ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇത് കണ്ടോ, എന്തോ ഒരു ആരവമാണ് പുറത്തുനിന്ന് കാണുന്നത്, എന്തോ ഒരു ആരവമാണ് കണ്ടോ. മൂന്നാമത്തെ ട്രാക്കിലൂടെയും ജല കാണികളെ പുളങ്കിതരാക്കിക്കൊണ്ട്, ജനക്കണികളെ കീറിമുറിച്ചുകൊണ്ട്, പവിഴമുത്തുകളാൽ വാരിയെറിഞ്ഞുകൊണ്ട് മൂന്ന് വള്ളങ്ങളും കടന്നു വരികയാണ്. മൂന്ന് വള്ളങ്ങളും കടന്നു വരികയാണ്. ആര് ജയിക്കും, ആരാര് ജയിക്കുമെന്നറിയാതെ. അതെ, മോസ്കോസ്, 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 മോസ്കോസ്. അതെ, അവർ കന്നി കിരീടം നേടിയിരിക്കുകയാണ്. അതെ, ബിയ്യം കായലിലെ രാജാക്കന്മാർ, ജേതാക്കൾ ഇനി ഞങ്ങളാണെന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവരിതാ, അവരിതാ.